നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നഴ്സിന്റെ വേഷത്തിലെത്തി kottayam medical college ആശുപത്രി പ്രസവ വാർഡിൽ നിന്ന് ഒരു ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ നീതു കുടുങ്ങിയത് ലവ് ജിഹാദിൽ. കാമുകനായ ഇബ്രാഹിം ബാദുഷ നീതുവിനെ കുടുക്കിയത് ലവ് ജിഹാദിലാണ്. വിവാഹിതയായ നീതു ഇവന്റ് മാനേജ്മെന്റ് ടീമിലെ ഊർജ്ജസ്വലയായ പ്രവർത്തകയായിരുന്നു. ബാദുഷയുടെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയിലാണ് നീതു ജോലി ചെയ്തിരുന്നത്. എറണാകുളത്ത് വെച്ചാണ് നീതു ബാദുഷയെ പരിചയപ്പെട്ടത്. താൻ വിവാഹിതയാണെന്നും ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്നും നീതു പറഞ്ഞെങ്കിലും ബാദുഷ ട്രാപ്പിൽ വീഴ്ത്തുകയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ബാദുഷ മിടുക്കനായ ഇവന്റ് പ്ലാനറായിരുന്നു. കൊച്ചിയിലെ നിരവധി ചടങ്ങുകൾ ബാദുഷ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങളുടെ ചടങ്ങുകളും ഉൾപ്പെടുന്നു. ബാദുഷയുടെ ആകാരഭംഗിയിൽ താൻ വീണുപോയെന്ന് നീതു പലരോടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നീതുവിനെ ബാദുഷ വീഴ്ത്തിയത് കൃത്യമായ ലക്ഷ്യങ്ങളോടെയാണ്. നീതുവിന്റെ കൈവശമുള്ള കോടികളിലായിരുന്നു ബാദുഷയുടെ കണ്ണ്. തന്റെയും ഭർത്താവിന്റെയും സമ്പാദ്യങ്ങളെക്കുറിച്ചെല്ലാം നീതു ബാദുഷയുമായി സംസാരിച്ചിട്ടുണ്ട്. നീതുവിന്റെ വീട്ടുകാർക്ക് ബാദുഷയെ നന്നായി അറിയാം. എന്നാൽ നീതുവും ബാദുഷയും തമ്മിലുള്ള ചുറ്റിക്കളി അറിയുമോ എന്ന് വ്യക്തമല്ല. ഇതിനിടെ ബാദുഷയും നീതുവും തമ്മിൽ പ്രണയത്തിനൊപ്പം ഒരുമിച്ചുള്ള ജീവിതവും ആരംഭിച്ചു. ഇരുവരും ചേർന്ന് ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി കൊച്ചിയിൽ തുടങ്ങി. ഇതിന്റെ ആവശ്യത്തിലേക്കെന്ന പേരിൽ 30 ലക്ഷം രൂപയും സ്വർണവും ബാദുഷ കരസ്ഥമാക്കി. ഇതിനിടയിൽ നീതു ബാദുഷയിൽ നിന്നും ഗർഭിണിയായി. എന്നാൽ ഭർത്താവിൽ നിന്നും ഗർഭിണിയായതായി എല്ലാവരും കരുതി. പക്ഷേ നീതുവിന്റെ ഗർഭം അലസി. എന്നാൽ ഇക്കാര്യം ബാദുഷയെ അറിയിച്ചില്ല. പകരം ഭർത്താവിനെ മാത്രം അറിയിച്ചു. കുഞ്ഞുണ്ടായെങ്കിലും ബാദുഷ മറ്റൊരു വിവാഹത്തിന് ശ്രമിച്ചു. അതോടെയാണ് കുഞ്ഞിനെ കാണിച്ച് ഭീഷണിപ്പെടുത്തുവാൻ നീതു തീരുമാനിച്ചത്. കാമുകനായ ഇബ്രാഹിം ബാദുഷയെ ഭീഷണിപ്പെടുത്താനാണ് കുട്ടിയെ തട്ടിയെടുത്തതെന്ന് യുവതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും തെളിഞ്ഞു. ഗർഭിണിയായിരുന്ന നീതു ഗർഭം അലസിപ്പിച്ച വിവരം കാമുകനെ അറിയിച്ചിരുന്നില്ല. കുഞ്ഞിനെ കാട്ടി മറ്റൊരു വിവാഹത്തിന് തുനിഞ്ഞ ബാദുഷയെ ഭീഷണിപ്പെടുത്തി വിവാഹം മുടക്കാനായാണ് ആശുപത്രിയിൽ നിന്ന് കുഞ്ഞിനെ കവർന്നത്. 33-കാരിയായ നീതു പ്രവാസിയായ തിരുവല്ല സ്വദേശി സുധീഷിന്റെ ഭാര്യയാണ്. ഈ വിവാഹബന്ധത്തിൽ ഇവർക്ക് 8 വയസ്സുള്ള കുഞ്ഞുമുണ്ട്. കഴിഞ്ഞ ദിവസം നഴ്സിന്റെ വേഷത്തിലെത്തിയ സ്ത്രീയാണ് ചികിത്സയ്ക്കെന്ന പേരിൽ കുഞ്ഞിനെ അമ്മയിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയത്. ഏറെ നേരം കഴിഞ്ഞിട്ടും കുഞ്ഞിനെ തിരികെ ലഭിക്കാതിരുന്നതോടെ മാതാപിതാക്കൾ കുട്ടിയെ അന്വേഷിക്കുകയായിരുന്നു. എന്നാൽ കുഞ്ഞിനെ തങ്ങൾ വാങ്ങിയിട്ടില്ല എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. തുടർന്ന് ഇവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ആശുപത്രി ജീവനക്കാരുടെ വേഷത്തിലെത്തിയ സ്ത്രീയാണ് കടത്തിക്കൊണ്ടുപോയതെന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തിരച്ചിൽ നടത്തി. ആശുപത്രിക്ക് പുറത്തേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും അതിൽ ഇളം റോസ് നിറത്തിലുള്ള ചുരിദാർ ധരിച്ച സ്ത്രീ കുട്ടിയെയുമെടുത്ത് ആശുപത്രിക്ക് പുറത്തേക്ക് പോകുന്ന ദൃശ്യം ലഭിച്ചതായും പോലീസ് അറിയിച്ചു. തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ കുട്ടിയെ ആശുപത്രിക്ക് പുറത്തുള്ള ഹോട്ടലിനടുത്ത് നിന്നും കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിനെ അമ്മയ്ക്ക് കൈമാറി. കുട്ടിയെ കടത്തിക്കൊണ്ടുപോയ സ്ത്രീയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഈ സ്ത്രീ ഇതിനു മുൻപും വേഷം മാറി ആശുപത്രി പരിസരത്ത് വന്നിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതരും സമീപമുള്ള ദൃക്സാക്ഷികളും പറഞ്ഞു. അതേസമയം ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. മന്ത്രി VN Vasavan kottayam medical കോളേജിലെത്തി കാര്യങ്ങൾ തിരക്കുകയും കുട്ടിയുടെ മാതാപിതാക്കളുമായി സംസാരിക്കുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ ഒരാൾ മാത്രമായിരിക്കാൻ വഴിയില്ലെന്നും മറ്റാരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇത് ശരിയല്ല എന്ന് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിരുന്നു. news desk Malayali Vartha.